പ്രായമുള്ളവരോട് സംസാരിക്കുമ്പോൾ ബഹുമാനം വേണ്ടേ? പ്രായമുള്ളവർ കയറി വരുമ്പോ പിള്ളേരെ എഴുന്നേക്കാൻ പഠിപ്പിക്കണം. ഇപ്പൊ പിള്ളേരാരും എഴുന്നേൽക്കുകയില്ല. പ്രായമുള്ളവർ കയറി വന്നാണ് എല്ലാം ഇങ്ങനെ താഴോട്ട് നോക്കിയിരിക്കുക. പ്രായമുള്ളവർ വരുമ്പോ എഴുന്നേക്കാൻ പഠിപ്പിക്കണമെന്ന്. ഇപ്പോഴത്തെ പിള്ളേരും ശരിയെല്ലാം എല്ലാം എന്താ ഒരു കണക്ക, ഒരു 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 പരുവത്തിൽ അങ്ങ് പോവുക. എന്റെ കുഞ്ഞുനാളില് നിങ്ങളോട് പറഞ്ഞ, നിങ്ങൾ പറയാ അയാള് അങ്ങോട്ട് കിടന്ന് ജാമ്പുവാന്റെ കാലത്തുണ്ടായതാ, നിങ്ങളത് പറയും. ഞാനിപ്പോൾ ഓർക്കുന്ന അച്ചാച്ചൻ കിടക്കുന്ന കട്ടിലിൽ ഇരിക്കാൻ അനുവദിക്കുകയില്ലായിരുന്നു എൻ്റെ അമ്മ. അത് മഹാപാപമൊന്നും ആന്നല്ല, അതിന് വാക്യമുണ്ടോ അങ്ങനെ ഇരിക്കരുതെന്ന്? ഞാൻ കണ്ടില്ല. പക്ഷെ അങ്ങനെ രീതിയാ.